അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ പ്രതീക്ഷയോടെ പുതിയ സീസണിനുള്ള തയ്യാറെടുപ്പുകൾ സജീവമാക്കിയിരിക്കുകയാണ് Kerala Blasters. കഴിഞ്ഞ സീസണിലെ മോശം പ്രകടനത്തിന് പ്രായശ്ചിത്തം ചെയ്യുന്നതിനൊപ്പം കിരീടദാരിദ്ര്യത്തിന് ഇത്തവണയെങ്കിലും അന്ത്യം കുറിച്ചേ മതിയാകൂ മഞ്ഞപ്പടയ്ക്ക്. ഇതിന്റെ ഭാഗമായി വേണം സീസണിലെ ആദ്യ വിദേശ സൈനിങ്ങിനെ കാണാൻ. സ്പാനിഷ് സെന്റർ ഫോർവേഡ് താരമായ കോൾഡോ ഒബിയേറ്റയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തം തട്ടകത്തിൽ എത്തിച്ചിരിക്കുന്നത്. 31-കാരനായ കോൾഡോ സ്പാനിഷ് ക്ലബ്ബായ റിയൽ യൂണിയനിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. വടക്കൻ സ്പെയിനിലെ ഗെർണിക്കയിലാണ് കോൾഡോയുടെ ജനനം. പ്രാദേശിക ക്ലബ്ബുകളിൽ കളിജീവിതം തുടങ്ങിയ കോൾഡോ പിന്നീട് Zamudio, SD Amorebieta, CD Tudelano, AD Alcorcon എന്നിവയുൾപ്പെടെ നിരവധി സ്പാനിഷ് ക്ലബ്ബുകൾക്കായി കളിച്ചിട്ടുണ്ട്. പൊക്കം കോൾഡോയെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. മധ്യനിരയിൽ നിന്ന് കളി മെനയാനും പന്ത് വലയിലെത്തിക്കാനും താരത്തിന് സാധിക്കുമെന്ന് പൂർവ്വകാല മത്സരങ്ങളിലെ പ്രകടനങ്ങൾ വ്യക്തമാക്കുന്നു. ബോക്സിനുള്ളിൽ ലഭിക്കുന്ന അവസരങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കുന്നതിലെ കൃത്യതയും പൊസിഷനിങ്ങും കോൾഡോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവ് എളുപ്പമാക്കിയെന്ന് വേണം പറയാൻ. ലോങ് പാസുകൾ, പ്രത്യേകിച്ച് വായുവിൽ നിന്ന് പന്ത് സ്വീകരിക്കാനുള്ള അസാമാന്യമായ കഴിവും കൗണ്ടർ അറ്റാക്കുകളുടെ ഫിനിഷിംഗ് മികവും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തിന് പുതിയ ഊർജ്ജം പകരുമെന്ന് തന്നെ വിശ്വസിക്കാം. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനും വിങ്ങുകളിലും താരത്തെ കളിപ്പിക്കാനും സാധിക്കും. എങ്കിലും ബ്ലാസ്റ്റേഴ്സിൽ കോൾഡോയുടെ ഉത്തരവാദിത്തം ഗോളടിക്കുക എന്നത് തന്നെയായിരിക്കും. എന്നാൽ കണക്കുകൾ അത്ര സുഖകരമല്ലെന്ന വിലയിരുത്തലുമുണ്ട്. അവസാനം കളിച്ച റിയൽ യൂണിയൻ ക്ലബിനു വേണ്ടി 34 മത്സരങ്ങളിൽ ബൂട്ടണിഞ്ഞ കോൾഡോയ്ക്ക് 4 ഗോളുകൾ മാത്രമാണ് നേടാനായത്. തൊട്ടു മുൻപുണ്ടായിരുന്ന മെയ്സ്ഡ് ലഗ്നിക്കായി 30 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 3 ഗോളുകളാണെങ്കിൽ അൽക്കോറോണിനു വേണ്ടി 31 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 1 ഗോൾ മാത്രമാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പ് ഒക്ടോബർ 7-ന് ഗോവയിൽ ആരംഭിക്കും. കോൾഡോയും ഗോവയിലാകും ടീമിനൊപ്പം ചേരുക.